നമസ്കാരം, പാലക്കാട് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി മംഗലത്ത് ഒരു കുറഞ്ഞ ബഡ്ജറ്റിൽ ഒരു നല്ലൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. 2 സെൻറ്റ് സ്ഥലവും ഒരു 650-700 സ്ക്വയർ ഫീറ്റിൻ്റെ നല്ലൊരു വീടും വെറും 14 ലക്ഷം രൂപയ്ക്ക്, ചെറിയ രീതിയിൽ വില നെഗോഷ്യബിളുമാണ്. നമ്മൾ ഈ കയറി ചെല്ലുന്ന നല്ലൊരു സിറ്റ് ഔട്ട്, 2-3 പേർക്ക് ഇരിക്കാൻ പറ്റാവുന്ന നല്ലൊരു സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൽ നിന്നും അത്യാവശ്യം വലുപ്പമുള്ള ഹാളിലേക്കാണ് നമ്മൾ ഈ കയറി ചെല്ലുന്നത്. ഹാളിനോട് ചേർന്ന് തന്നെയാണ് 2 ബെഡ്റൂം, രണ്ടും അറ്റാച്ച്ഡ് ബെഡ്റൂം തന്നെയാണ്. ഇത് ഒന്നാമത്തെ ബെഡ്റൂം. ഈ ഒന്നാമത്തെ ബെഡ്റൂമിലേക്ക് കയറി ചെല്ലുമ്പോൾ നമുക്കിത് അവിടെ ഒരു ചെറിയൊരു ഭിത്തിയിലൊരു ചെറിയൊരു നനവ് കാണാം. അതായത് വീടിൻ്റെ പുറകുവശത്ത് രണ്ട് ഭാഗം, മൂന്ന് ഭാഗവും ഭിത്തി തേക്കാനുണ്ട്, തേച്ചിട്ടില്ല. ഹോളോ ബ്രിക്സ് കല്ലിലായതുകൊണ്ട് ആ സൈഡ് തേക്കാത്തത് കൊണ്ടാണ് ആ ചാറ്റൽ മഴയത്ത് അടിക്കുന്ന വെള്ളം വലിയുന്നതാണത്. അപ്പോൾ എടുക്കുന്നവർ വേനൽക്കാലമാണെങ്കിൽ പിന്നെ അതൊന്നും നോക്കേണ്ട കാര്യമില്ല. മഴക്കാലം ആകുമ്പോൾ അതൊക്കെ ഒന്ന് തേച്ച് ഒരു 3 ഭാഗമൊക്കെ തേപ്പ് പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു വീട് തന്നെയാണ്. അപ്പോൾ ഒരു 2 വർഷത്തെ പഴക്കമൊക്കെ ഉള്ളൂ കേട്ടോ വീടിന്. അപ്പോൾ 2 ബെഡ്റൂം ഉള്ളതും രണ്ടും നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. രണ്ടും അറ്റാച്ച്ഡ് ആണ്. ഏത് വീടിനാണെങ്കിലും നമ്മൾ ലോൺ സൗകര്യം ലഭ്യമാണ്. അത് എവിടെയാണെങ്കിലും ഞങ്ങൾ ലോൺ ഇട്ട് തരുന്നതായിരിക്കും. വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഇത് വടക്കഞ്ചേരി മംഗലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മംഗലം NH-ലേക്കൊക്കെ ഒരു 300 മീറ്റർ ദൂരമേ ഉള്ളൂ കേട്ടോ. മംഗലം NH-ലേക്ക് പോകാൻ ഒരു 300-350 മീറ്റർ ദൂരം മാത്രം. നമ്മളിവിടെ കാണുന്ന ഒരു ഡൈനിങ് ഹാളാണ്. ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെ ഒരു അടുക്കള. അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോറ് കൊടുത്തിരിക്കുന്നു. ഈ പുറകുവശത്ത് ഇവിടെയും കാണാം ഒരു ബാത്റൂം കാണാം. പുറത്തും ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 2 ബെഡ്റൂം, ഹാള്, അടുക്കള, ഒരു ഡൈനിങ് ഹാള് ഈ ഒരു ഭവനത്തിൽ അടങ്ങിയിരിക്കുന്നു. രണ്ടും അറ്റാച്ച്ഡ് ബെഡ്റൂം തന്നെയാണ്. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വടക്കഞ്ചേരി ടൗണിലേക്ക് വെറും 1.5 കിലോമീറ്റർ ദൂരം മാത്രം. എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഈ ഒരു ഭവനത്തിന് ചോദിക്കുന്ന വില ഒരിക്കൽ കൂടി പറയുന്നു, 14 ലക്ഷം രൂപ വില. ചെറിയ രീതിയിൽ വില നെഗോഷ്യബിളുമാണ്. വെള്ള സൗകര്യത്തിനായിട്ട് പൈപ്പ് വെള്ളമാണ് ഉള്ളത്. കുറഞ്ഞ ബഡ്ജറ്റിൽ വീട് നോക്കുന്നവർക്ക് വേണ്ടി ഈ ഒരു വീട് സമർപ്പിക്കുന്നു. അപ്പോൾ പരമാവധി എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. ഈ വീട്, ചെറിയ വീട് ഒത്തിരി പേര് അന്വേഷിക്കുന്നുണ്ട്. ആർക്കെങ്കിലും ഒരാൾക്ക് ഉപകാരപ്രദമാകട്ടെ ഈ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.